സാമൂഹിക സാംസ്കാരിക നേതാവായിരുന്ന കെ വിജയന്റെ അനുസ്മരണവും സമ്മതപത്ര വിതരണവും സംഘടിപ്പിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ കമ്മിറ്റി അംഗം ആർ രവീന്ദ്രൻപിള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സാമൂഹിക സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യവും കരുനാഗപ്പള്ളി Boys and Girls High School ഭരണസമിതി അംഗം, C P I M branch secretary, Manaveeyam ഗ്രന്ഥശാല കമ്മിറ്റി അംഗം തുടങ്ങി വ്യത്യസ്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച് മരണശേഷം തന്റെ മൃതദേഹം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി വിട്ടുകൊടുക്കുകയും ചെയ്ത കെ വിജയന്റെ അനുസ്മരണവും മരണശേഷം തങ്ങളുടെ ശരീരം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി നൽകുന്നതിന് സമ്മതപത്രം സമർപ്പിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവുമാണ് നടന്നത്. ആറ് ദമ്പതികൾ ഉൾപ്പെടെ പത്തൊൻപത് പേർ സർട്ടിഫിക്കറ്റുകൾ ഏറ്റുവാങ്ങി. മാനവ സൗഹൃദ സംഘത്തിന്റെയും കരുനാഗപ്പള്ളി കല്ലേലി ഭാഗം ദിശ സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടി പുരോഗമന കലാസാഹിത്യ സംഘം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം ആർ രവീന്ദ്രൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് വളരെ ചെറുപ്പകാലം മുതൽ, ഏഹ് കുട്ടിക്കാലം മുതൽ തന്നെ പരിചയമുള്ള ഒരാളാണ് വിജയൻ. വിജയന്റെ കുടുംബം എന്റെ വീടിനടുത്തായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തോടും അദ്ദേഹത്തിന്റെ ബന്ധുക്കളും ഒട്ടേറെ ആളുകളും താമസിക്കുന്നത് എന്റെ വീടിനടുത്താണ്. അന്ന് മുതൽ ഉള്ള നല്ല അടുപ്പം വിജയനുമായിട്ടുണ്ടായിരുന്നു. പിന്നെ വിജയന്റെ കാഴ്ചയും കാഴ്ചപ്പാടും ഒക്കെ നമ്മൾ പരിശോധിക്കേണ്ട, വിജയന്റെ കാഴ്ചയ്ക്ക് മങ്ങലുണ്ടായിരുന്നില്ല.
കൊല്ലം ജില്ലാ ലൈബ്രറി കൌൺസിൽ എക്സിക്യൂട്ടീവ് അംഗം വി പി ജയപ്രകാശ് മേനോൻ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കെ ജി ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു. K Sajan, S Omanakuttan, Suresh Vettukad, S Shiva, E Shanavas, A Sajeev, Santhosh Kumar, C Prathapan, S Jayakrishnan, Ranjith Shashankan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.